നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സൗദി അറേബ്യയിൽ ഉച്ചഭക്ഷണം കഴിച്ചു മയങ്ങുന്നതിനിടയിൽ ഹൃദയാഘാതമുണ്ടായി മലയാളി മരിച്ചിരിക്കുകയാണ്. അൽ ഖസീം പ്രവിശ്യയിലെ ഉനൈസയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. പാലക്കാട് മണ്ണാർക്കാട് കോട്ടോപ്പാടം വേങ്ങ സ്വദേശി കല്ലുടുമ്പിൽ പരേതനായ അലവു മകൻ ഷറഫുദ്ദീനാണ് മരിച്ചത്. ഷറഫുദ്ദീന്റെ പ്രായം 38 ആണ്. ഉനൈസ സനായിയ മാർക്കറ്റിൽ മത്സ്യവിൽപ്പന കടയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. രാവിലെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനാൽ ഉനൈസയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയിരുന്നു. വിശദമായ പരിശോധന വേണമെന്ന് നിർദ്ദേശിച്ചാണ് ഡോക്ടർ പറഞ്ഞയച്ചത് തന്നെ. ഉച്ചഭക്ഷണം കഴിക്കാൻ മുറിയിലെത്തിയ ശേഷം വിശ്രമിക്കുകയായിരുന്നു ഇദ്ദേഹം. സമയം കഴിഞ്ഞിട്ടും ജോലിക്കെത്താതിരുന്നതിനെ തുടർന്ന് സഹപ്രവർത്തകർ മുറിയിൽ വന്ന് നോക്കിയപ്പോൾ മരിച്ചു കിടക്കുന്നതായാണ് കണ്ടത്. മൃതദേഹം ഉനൈസ കിങ് സൗദ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. 7 വർഷത്തോളമായി ഉനൈസയിലുള്ള ഷറഫുദ്ദീൻ അവസാനം അവധിക്ക് നാട്ടിൽ പോയി വന്നിട്ട് 7 മാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭാര്യ സുനീറ, മക്കൾ ഹന, ഷെറിൻ, അബ്ദുസലാം, മുഹമ്മദ് ഷാമിൽ, മാതാവ് പരേതയായ ഖദീജ. അതോടൊപ്പം തന്നെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുമെന്ന് സഹോദരപുത്രൻ റാഷിദ് പറയുകയുണ്ടായി. മരണവിവരമറിഞ്ഞ് അടുത്ത ബന്ധുക്കൾ ഉനൈസയിൽ എത്തിയിട്ടുമുണ്ട്. ഉനൈസ KMCC central committee welfare വിങ്ങിന്റെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.